മലയാളി ഹോക്കി താരം പി ആർ ശ്രീജേഷ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും വിരമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സോടെ വിട പറയുമെന്ന് ശ്രീജേഷ് അറിയിച്ചു. ഇന്ത്യൻ ഹോക്കി ടീമിന്റെ സഹപരിശീലകനായേക്കുമെന്നാണ് സൂചന.
18 വർഷം നീണ്ട അന്താരാഷ്ട്ര കരിയർ, നായകനായുൾപ്പെടെ 4 ഒളിമ്പിക്സുകളും ടോക്കിയോയിലെ വെങ്കല മെഡലും. സമാനതകളില്ലാത്ത നേട്ടങ്ങളുമായാണ് ശ്രീജേഷ് അന്താരാഷ്ട്ര മത്സരങ്ങളോട് വിട പറയാൻ ഒരുങ്ങുന്നത്. വികാരനിർഭരമായ കുറിപ്പോടെയാണ് ശ്രീജേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര മത്സരങ്ങളിലെ അവസാന അധ്യായത്തിനൊരുങ്ങുമ്പോൾ മനസ്സ് നന്ദി കൊണ്ട് നിറയുന്നുവെന്ന് ശ്രീജേഷ് കുറിച്ചു. അവിസ്മരണീയമായിരുന്നു ഈ യാത്ര. കുടുംബവും ടീമംഗങ്ങളും പരിശീലകരും ആരാധകരും ഉൾപ്പെടെ പിന്തുണ നൽകിയവർക്കെല്ലാം നന്ദി. ആദ്യ കിറ്റ് വാങ്ങാൻ പശുവിനെ വിൽക്കേണ്ടി വന്ന അച്ഛനുൾപ്പെടെയുള്ളവരുടെ ത്യാഗങ്ങളാണ് കഠിനാധ്വാനത്തിനും വലിയ സ്വപ്നങ്ങളും കാണാൻ പ്രേരിപ്പിച്ചത്. റയോളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാനായത് വലിയൊരു അംഗീകാരമായിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ നേട്ടം വലിയൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരവും. എന്നിലർപ്പിച്ച വിശ്വാസത്തിന് നന്ദി. ജീവിതത്തിലെ ഒരധ്യായത്തിന് അവസാനമാകുമ്പോൾ പുതിയൊന്ന് ആരംഭിക്കുകയായി. ടീമിന്റെ സഹപരിശീലകനായേക്കുമെന്നതിന്റെ സൂചന നൽകി ശ്രീജേഷ് കുറിച്ചു. 2006-ലാണ് ശ്രീജേഷിന്റെ ഇന്ത്യയ്ക്കു വേണ്ടിയുള്ള അരങ്ങേറ്റം. 2 തവണ ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ഹോക്കി ടീമിൽ അംഗമായിരുന്ന ശ്രീജേഷ് 2 തവണ ഏഷ്യ കപ്പ് വിജയത്തിലും 4 തവണ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിലും പങ്കാളിയായി. രാജ്യത്തെ മികച്ച കായിക താരത്തിനുള്ള ഖേൽരത്ന പുരസ്കാരവും ശ്രീജേഷിനെ തേടി എത്തിയിരുന്നു. Sports desk, Amrita TV.